വീണ്ടും കാട്ടുപന്നി ആക്രമണം. വിലങ്ങന്നൂർ ചെന്നായ്പാറ പ്രദേശത്ത് കാട്ടുപന്നിയുടെ ആക്രമണം മൂലം ബൈക്കിൽ നിന്ന് വീണ യുവാവിന് പരിക്കേറ്റു. ചെന്നായ്പാറ സ്വദേശി അച്ചായത്ത് വീട്ടിൽ ബേബിക്കാണ് ഒരാഴ്ച മുൻപുണ്ടായ അപകടത്തിൽ പരിക്കേറ്റത്. ചെന്നായ്പാറ കുന്നത്തങ്ങാടിയിലേക്ക് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ കാട്ടുപന്നി വന്ന് ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇതോടെ ബൈക്കിൽ നിന്ന് വീണ ബേബി ബോധരഹിതനായി. തുടർന്ന് തൊട്ടടുത്തുള്ള നാട്ടുകാരെത്തി ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. പ്രദേശത്തെ വന്യമൃഗശല്യങ്ങളെക്കുറിച്ച് പലതവണ പഞ്ചായത്തിലും വനം വകുപ്പിലും പരാതി നൽകിയിട്ടും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും കാട്ടുപന്നി ശല്യം മൂലം കൃഷിവിളകളും ഇപ്പോൾ മനുഷ്യജീവനും അപകട ഭീഷണിയാണെന്നും അധികാരികൾ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്നും വിലങ്ങന്നൂർ പഞ്ചായത്ത് അംഗം ഷൈജു കുര്യൻ പറഞ്ഞു.
കുന്നത്തങ്ങാടിയിലേക്ക് പോകുന്ന വഴിക്ക് പെട്ടെന്ന് ആ, നമ്മുടെ കുന്നത്തങ്ങാടിയെ കയറ്റം കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു പന്നി കയ്യാലയുടെ മുകളിൽ നിന്ന് ചാടി വന്ന് എന്റെ വണ്ടി തട്ടി മറിക്കുകയും ഞാൻ റോഡിൽ വീണ് അബോധാവസ്ഥയിൽ കിടക്കുകയും കുറേ നേരം കിടക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നടന്ന ഈ അപ്പോളോ ബാങ്ക് നടത്തിക്കൊണ്ടിരുന്ന ആ വീട്ടിലെ ചേട്ടൻ കുറേ നേരം കഴിഞ്ഞ് എന്തോ സൗണ്ട് കേട്ട് വന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ് കിടക്കുന്നതായിട്ടാണ് കണ്ടത്. എന്നിട്ട് ആളെ എന്നെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ എന്നോട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് കഴുത്തിലൊക്കെ ഇരുന്ന് വേദന തുടങ്ങി. അപ്പോൾ ഞാനിവിടെ വിലങ്ങന്നൂർ തെങ്ങുകാലയുടെ ഹോസ്പിറ്റലിൽ ഞാനും വൈഫും എന്റെ മക്കളോടെ കൂടി വന്നു. വന്ന് കയ്യിലും കാലിലും മേത്തൊന്നും ഒന്നും തൊലികളൊന്നും ഇല്ല. എല്ലാ സ്ഥലത്തും തൊലിയൊക്കെ പോയിരിക്കുകയാണ്.
മുഖത്തത് പറ്റിയതാണോ?
മുഖത്ത് ഇതൊക്കെ പറ്റിയത് തന്നെയാണ്. ഞാൻ ഇന്നലെ ഫോറസ്റ്റിൽ കംപ്ലൈൻറ്റ് ചെയ്ത് ഫോറസ്റ്റിൽ പോയി പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അവർ കോമ്പൻസേഷനായിട്ട് വേറെ ഇവിടുത്തെ അഡ്മിറ്റ് ചെയ്തതിന്റെ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. എനിക്ക് കോമ്പൻസേഷൻ കാശൊന്നുമല്ല എനിക്ക് വലുത്. ഈ ഇതിനെങ്ങനെ ഈ പന്നികളൊക്കെ എങ്ങനെയെങ്കിലും ഈ ആളുകളെ ഉപദ്രവിക്കുന്ന എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് ആ, തീർത്ത് കളയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഇതൊന്നും എനിക്ക് പ്രത്യേകിച്ച് പറയാനില്ല.
ആള് ജോ- ജോലി കഴിഞ്ഞ് പോകുന്ന സമയത്താണ് കാട്ടുപന്നി വട്ടം ചാടിയിട്ട് ബൈക്കിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയത്. ഇത് ഈ തവണ മാത്രമല്ല, ഇതിനു മുൻപും ഇവിടെ പായകണ്ടത്തുള്ള ഒരു മനോജ് എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ ഇതേപോലെ പകൽ വെളിച്ചത്തിൽ പന്നി വന്ന് തട്ടിയിടുന്ന സംഭവം ഉണ്ടായി. ഇതിവിടെ ഈ പ്രദേശം മുഴുവൻ കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട് ആളുകൾക്ക് കൃഷിയിടങ്ങൾ മാത്രം നശിപ്പിക്കുക മാത്രമല്ല, ഇപ്പോൾ ആളുകളുടെ ജീവനൊരു ഭീഷണിയാണ്. പലതവണ പരാതിപ്പെട്ടിട്ടും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ ഇവിടുത്തെ വനം വകുപ്പിനോ അതല്ലെങ്കിൽ പഞ്ചായത്തിനോ സാധിച്ചിട്ടില്ല. ഇതിന് പ്രധാനപ്പെട്ട ഏഹ്, ഇതിന് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്, പഞ്ചായത്തിൽ വെടിവെച്ച് കൊല്ലുന്നതിന് ലൈസൻസുള്ള ആളുകൾ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലില്ല. ഇതിന്റെ ഇപ്പം മറ്റുള്ള മേഖലയിൽ നിന്നാണ് ആളുകൾ വരുന്നത്. അവർ ഈ കണ്ടശാങ്കടവ്, കാഞ്ഞാണി പോലുള്ള പ്രദേശത്ത് നിന്ന് ഇവിടെ വന്നിട്ട് ഈ പന്നിയെ വെടിവെച്ച് കൊല്ലുന്നതിന് അവർക്കതിന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇത് നീണ്ടു പോകുന്നത്. അപ്പം ഞങ്ങൾക്കുള്ള ആവശ്യം എന്താ വെച്ചാൽ, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തുള്ള ഏതെങ്കിലും ഏഹ്, അർഹതപ്പെട്ട ആളുകൾക്ക് എല്ലാ നിയമവും പരിരക്ഷിച്ചുകൊണ്ട് തോക്കനുവദിച്ചുകൊണ്ട് ഈ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിന് ഫോറസ്റ്റിൻ്റെ സഹായത്തോടു കൂടിയുള്ള ഏഹ്, ഒരു അനുമതി നൽകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.